സോ അതുകൊണ്ട് തന്നെ ചുരുക്കത്തിൽ പറഞ്ഞാൽ it is difficult to obtain the RDA of protein from foods. Very very simple. അതുകൊണ്ട് വളരെ വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക് ആവശ്യമുള്ള പ്രോട്ടീനിന്റെ അളവ് ഭക്ഷണത്തിൽ കൂടെ ലഭ്യമാവുക എന്ന്. Okay, right. Number 1, the protein that is obtained from food source like dal, soy, vegetable, etc. is not complete. മനസ്സിലാക്കുക, നമുക്ക് ഭക്ഷണ പദാർത്ഥത്തിൽ കൂടെ കിട്ടുന്ന പ്രോട്ടീനുകൾ അത് പരിപ്പിലായിക്കോട്ടെ, അല്ലെങ്കിൽ ചില സമയം സോയ ഫ്ലവറിലായിക്കോട്ടെ, ഇതിന്റെ ആ പൊടിയിലായിക്കോട്ടെ, ഐസൊലേറ്റഡ് ആയിട്ടില്ലെങ്കിൽ അതിനെ കൊണ്ട് ഗുണമില്ല. പിന്നെ വെജിറ്റബിൾ ആയിക്കോട്ടെ, ഇതെല്ലാം കംപ്ലീറ്റ് അല്ല. കാരണം അതിൽ എല്ലാ എസെൻഷ്യൽ അമിനോ ആസിഡും അടങ്ങിയിട്ടില്ല. 9 എസെൻഷ്യൽ അമിനോ ആസിഡ് അടങ്ങിയാൽ മാത്രമേ അത് കംപ്ലീറ്റ് ആകൂ. Okay, and most of these food contains inhibitors. അത് മാത്രമല്ല, ഈ പറയുന്ന ഫുഡ് പദാർത്ഥങ്ങൾ മുഴുവനും ഇൻഹിബിറ്റേഴ്സ് ഉണ്ട്. അപ്പൊ ഇൻഹിബിറ്റേഴ്സ് ഉണ്ടെങ്കിൽ അത് ശരിക്കും ഡൈജസ്റ്റ് ആവാൻ സമ്മതിക്കത്തില്ല, ഡൈജസ്റ്റ് ആയാൽ അത് ശരിക്കും അബ്സോർബ് ചെയ്യാനും സമ്മതിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഉദ്ദേശിച്ച അളവിൽ ഉദ്ദേശിച്ച റിസൾട്ട് ലഭ്യമാവുകയില്ല. We need to eat large quantity. മൂന്നാമത്തെ പ്രശ്നം എന്താ? ഈ പറഞ്ഞ സാധനത്തിലേക്ക് പ്രോട്ടീൻ ഉണ്ടെങ്കിലും നമുക്ക് ശരിയായ അളവിലുള്ള പ്രോട്ടീൻ കിട്ടണമെങ്കിൽ വളരെ അധികം അളവിൽ കഴിക്കേണ്ടി വരും. നമ്മൾക്ക് ആവശ്യമുള്ള പ്രോട്ടീൻ കിട്ടണമെങ്കിൽ ഉദ്ദേശിച്ചതിനേക്കാളും എത്രയോ മടങ്ങ് കൂടുതൽ. Right? So what is the best source of complete protein? അപ്പോൾ ബെസ്റ്റ് സോഴ്സ്, ഏറ്റവും നല്ല സ്രോതസ് കംപ്ലീറ്റ് പ്രോട്ടീൻ കിട്ടാനുള്ളത് ഏതാണ്? Nutrition supplements. Simple, very very simple. Nutrition supplements കഴിച്ചാൽ മാത്രമേ നമുക്ക് ശരിയായ സ്രോതസ്സിൽ നിന്ന് കംപ്ലീറ്റ് പ്രോട്ടീൻ ലഭ്യമാകൂ. ഓക്കെ, അങ്ങനെ ഉള്ള പ്രോട്ടീൻ, ന്യൂട്രീഷൻ സപ്ലിമെന്റ്സിലെ പ്രോട്ടീനിൽ എന്താ ഗുണം? ഒന്ന് ബെസ്റ്റ് ക്വാളിറ്റി പ്രോട്ടീൻ, രണ്ടാമത് കംപ്ലീറ്റ് പ്രോട്ടീൻ, ഒന്ന് ഐസൊലേറ്റഡ് പ്രോട്ടീൻ. ഐസൊലേറ്റഡ് പറഞ്ഞാൽ എല്ലാ ഇമ്പ്യൂരിറ്റീസിനും ഇൻഹിബിറ്റേഴ്സിനും അകറ്റി ശുദ്ധമായിട്ടുള്ള പ്രോട്ടീൻ. Then ഇങ്ങനത്തെ മൂന്നെണ്ണായി കഴിഞ്ഞ് ഈ മൂന്ന് ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ that gets easily absorb, easily നമ്മുടെ ശരീരം വലിച്ചെടുക്കും and helps in reaching the RDA of protein. അങ്ങനെയാവുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ RDA of protein എത്താൻ സഹായിക്കും. അത് എല്ലാ ദിവസവും 60 ഗ്രാമോ അതിന്റെ മുകളിൽ കിട്ടും, കൊണ്ട് പഠിക്കണ്ട. Right? So this is a wide range of protein which Nutricharge has got. Yes, see, എത്ര അധികം പ്രോട്ടീൻ ഉണ്ട്. Nutricharge strawberry product, Nutricharge cocoa product, Nutricharge Glycem product, Nutricharge Kesar Pista product, Nutricharge product shake coffee hazelnut, Nutricharge product shake banana caramel, Nutricharge kids chocolate, Nutricharge kids mango and all pro. അതിന്റെ കൂടെ ഒരു പ്രോട്ടീൻ കൂടി ഉണ്ട്, Nutricharge S&F. Just imagine എത്രയായി നോക്കി, 10 എണ്ണം, 10. അപ്പൊ നമുക്ക് ഓരോ പ്രോഡക്റ്റ് പെട്ടെന്ന് ഓടിച്ചിട്ട് അങ്ങ് പോകാം. Okay, Nutricharge kids another type of protein for children. ഇത് കുട്ടികൾക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വലിയ ദ്രോഹം. Very simple. കാരണം ഇതിൽ കൂടെ മാത്രമേ ഈ പറയുന്ന കുട്ടികൾക്ക് ആരോഗ്യം ലഭ്യമാകൂ. അങ്ങനെ ലഭ്യമാവുന്നില്ലെങ്കിൽ പ്രോട്ടീനിന്റെ കുറവ്. പ്രോട്ടീന്റെ കുറവ് കൊണ്ട് കുട്ടികൾക്ക് പല വിധേയ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരാറുണ്ട്. അപ്പോ for knowledge, intelligence, development, strength, you got Nutricharge Kids. Okay, tri protein blend ആണ്. രണ്ട് തരത്തിലാണ് ന്യൂട്രിചാർജ് കിഡ്സ് ഉള്ളത്. ഒന്ന് ന്യൂട്രിചാർജ് കിഡ്സ് കോക്കോ, അത് ചോക്ലേറ്റ്. ന്യൂട്രിചാർജ് കിഡ്സ് മാംഗോ, അത് മാങ്ങ. അപ്പൊ മാങ്ങയുടെ പൊടി ഉള്ളത് കൊണ്ട് കണ്ണിന്റെ കാഴ്ച ശക്തിക്ക് എന്തെങ്കിലും പ്രശ്നമുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് കൊടുക്കാം. ഓക്കെ, ആർക്കും കൊടുക്കാം. പക്ഷേ പ്രത്യേകിച്ച് കണ്ണിന്റെ കാഴ്ചശക്തി കുറവുള്ളവരാണെങ്കിൽ അവർക്ക് മാംഗോ കൂടി കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇതിന്റെ അകത്ത് ബീറ്റാ കരോട്ടിൻ അബൻഡൻസ് ഉണ്ടാവും മാംഗോ പൊടിയിൽ. ഓക്കെ, പിന്നെ ട്രൈ പ്രോട്ടീൻ ബ്ലെൻഡ് ആണ്. സോയ്, വേ ആൻഡ് വീറ്റ്, മൂന്നരം പ്രോട്ടീൻ. പക്ഷെ സ്രോതസ് രണ്ടാണ്, അതുകൊണ്ട് 48 ഇൻഗ്രീഡിയന്റ് ആയി മാറിപ്പോയി. പിന്നെ real cocoa, real mango already 23% protein ആണ്. Okay, then best quality of protein with PDCAAS value 1 and 10 botanicals. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ന്യൂട്രിചാർജ് കിഡ്സ് ഉള്ളത്. അപ്പൊ ന്യൂട്രിചാർജ് കിഡ്സ് ക്ലിനിക്കലി പ്രൂവ് ചെയ്യപ്പെട്ടതാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? ന്യൂട്രിചാർജ് കിഡ്സ് ശരിയായ അളവിൽ എല്ലാ ദിവസവും കുട്ടികൾക്ക്, ശരിയായ അളവ് പറഞ്ഞാൽ അതിനകത്ത് സ്കൂപ്പ് ഉണ്ട്, ആ സ്കൂപ്പ് ഫുള്ളാക്കിയിട്ട് ദിവസേന 2 നേരം നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ 6 മാസം കൊണ്ട് കുട്ടിയുടെ ഹൈറ്റും വെയിറ്റും ഗണ്യമായിട്ടും, അത് മാത്രമല്ല BMI കൂടും, വെർബൽ കോംപ്രിഹെൻഷൻ കൂടും, സംസാരിക്കാനും അതുപോലെ ഓർത്തോർത്ത് സംസാരിക്കാനും അതുപോലെ കേട്ട് മനസ്സിലാക്കി സംസാരിക്കാനുള്ള കഴിവ് കൂടും. And very safe for consumption. വളരെ ധൈര്യത്തോടെ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാം, യാതൊരു പാർശ്വഫലവും ഇല്ലാതെ. ഇനി ഈ പറയുന്ന ന്യൂട്രിചാർജ് കിഡ്സ് ഒരു കുട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ ബെനിഫിറ്റ് ആണ് ആ കുട്ടിക്ക് ലഭ്യമാകാനുള്ളത്? അപ്പൊ നോക്കാം. Beta carotene in mango helps improve vision. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ആ മാംഗോ ന്യൂട്രിചാർജ് കിഡ്സ് കൊടുത്താൽ അതിൽ മാങ്ങയുടെ പൊടിയിലുള്ള ബീറ്റാ കരോട്ടിൻ ആണെങ്കിൽ കണ്ണിന്റെ കാഴ്ച ശക്തിയും ആരോഗ്യവും. രണ്ടാമത് ഇംപ്രൂവ്സ് ഫോക്കസ് ആൻഡ് കോൺസെൻട്രേഷൻ. കാരണം അതിനകത്ത് DHA എല്ലാം ഉണ്ട്. അപ്പൊ അത് ഫോക്കസ് കൂട്ടും, കോൺസെൻട്രേഷൻ കൂട്ടും, ഇമ്മ്യൂണിറ്റി കൂട്ടും, ഇന്റലിജൻസ് കോഷ്യന്റ് കൂട്ടും, നല്ല ബുദ്ധിശക്തിയായിട്ട് കുട്ടിയെ വളർത്തും. പിന്നെ helps increase their height and weight. ശരീരത്തിന് പ്രായത്തിനനുസരിച്ചിട്ടുള്ള ഹൈറ്റും വെയിറ്റും കാണും. Helps with muscle and bone development. മസിൽസിന്റെ ഡെവലപ്മെന്റും എല്ലിന്റെ ഡെവലപ്മെന്റും നല്ല ഗംഭീരമായി നടക്കും. ഇൻക്രീസസ് എനർജി ആൻഡ് സ്റ്റാമിന. കുട്ടിയുടെ സ്റ്റാമിനയും എനർജിയും വളരെയധികം കൂട്ടും. ചുരുക്കത്തിൽ പറഞ്ഞാൽ it takes care of complete aspect of person's health. ഒരു കുട്ടിയുടെ ആരോഗ്യത്തിനുള്ള എല്ലാ വിഭാഗങ്ങളും കവർ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ന്യൂട്രിചാർജ് കിഡ്സ്. അത് മാത്രമല്ല, ഇത് കുട്ടി കഴിക്കുമ്പോൾ കുട്ടിയുടെ ഡൈജഷൻ നന്നാവുന്നു. ഡൈജഷൻ നന്നാവുന്നുണ്ട്, ശരിയായിട്ടുള്ള വിശപ്പുണ്ടാവുന്നു. ശരിയായിട്ടുള്ള വിശപ്പുള്ളത് കൊണ്ട് ശരിയായിട്ടുള്ള പോഷക തത്വങ്ങൾ കഴിക്കുന്നതുകൊണ്ട് ശരിയായിട്ടുള്ള പോഷകങ്ങൾ ലഭ്യമാകുന്നു. അത് ശരിക്ക് ശരീരം വലിച്ചെടുക്കുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങൾ ന്യൂട്രിചാർജ് കിഡ്സ് കൊടുത്താൽ സംഭവിക്കുന്നതാണ്. So why can't we give this? ഇനി who should take? All children from 2 to 13 years of age. ഇത് 2 മുതൽ 13 വയസ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിലും 6 മാസം മുതൽ നമുക്ക് കൊടുക്കാം. 6 മാസം മുതൽ 1 വയസ്സ് വരെ സ്കൂപ്പിന്റെ കാൽഭാഗം വെച്ച് 2 നേരം.
1 വയസ്സ് മുതൽ 2 വയസ്സ് വരെ സ്കൂപ്പിന്റെ അര വെച്ചിട്ട് 2 നേരം, 2 വയസ്സ് മുകളിൽ സ്കൂപ്പ് ഫുൾ ആയിട്ട് 2 നേരം. Very very simple. ഇനി അത് 13 വയസ്സെന്ന് പറഞ്ഞാൽ 13 വയസ്സ് എത്തുമ്പോഴേക്കും സ്റ്റോപ്പ് ചെയ്യണമെന്നല്ല ഇതിന്റെ അർത്ഥം. അതിന്റെ അപ്പുറവും പോകാമെന്നുള്ളതിന് യാതൊരു സംശയമില്ലാത്ത കാര്യം നമുക്കറിയാം. പ്രായമുള്ള വ്യക്തികൾക്ക് പോലും കൊടുക്കാം. ദഹന പ്രക്രിയ, അലർജി, അതുപോലെ തന്നെ ശ്വാസം മുട്ട് അല്ലെങ്കിൽ ഏത് വ്യക്തിക്കും കഴിക്കും. അടുത്തത് ന്യൂട്രിചാർജ് സ്ട്രോബെറി പ്രോഡക്റ്റ്. പ്ലാന്റ് പ്രോട്ടീൻ ആണ്, സ്ട്രോബെറി പൗഡർ ചേർത്തതാണ്, പ്രീബയോട്ടിക് ഫൈബർ ആണ്. എല്ലാ ക്വാളിറ്റി ഉള്ള 3 സാധനങ്ങൾ ചേർത്ത സാധനം. സ്ട്രോബെറി ഉള്ളത് കൊണ്ട് ഹീമോഗ്ലോബിൻ ലെവൽ കൂട്ടാനും സ്കിന്നിന്റെ ടെക്സ്ചർ നല്ല സോഫ്റ്റ് ആക്കി നല്ല തിളക്കമുള്ള ചർമ്മമാക്കി മാറ്റാൻ സഹായിക്കും. പ്ലാന്റ് പ്രോട്ടീൻ ആണ്, അതുകൊണ്ട് ഡൈജഷന് യാതൊരു തകരാറും കാണത്തില്ല. പ്രീബയോട്ടിക് ഫൈബർ ആണ്, അതുകൊണ്ട് പ്രോബയോട്ടിക്കിന്റെ ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട് ശരീരത്തിലെ ദഹന പ്രക്രിയ നല്ല സുതാര്യമാക്കും. Fantastic product. ഇത് മാക്സിമം നമ്മൾ ലേഡീസിന് വേണ്ടി പ്രൊമോട്ട് ചെയ്യാറുണ്ട്. പക്ഷെ പുരുഷന്മാർ കഴിച്ചാൽ ഒരു ദ്രോഹം ഉണ്ടാവില്ല. ലേഡീസിനെ പ്രത്യേകിച്ച് നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ട കാരണം ഹീമോഗ്ലോബിന്റെ വ്യതിയാനം വരുന്നത് കൊണ്ടാണ്. Otherwise it can taken by any and each, right? അപ്പോ വീഗൻ ആണ്. Real strawberry powder which is brought from France, Europe കൊണ്ടുവന്നത്. ഒരു സെഷയിൽ, ആ വലിയ ഡോയ് പാക്കിന്റെ അകത്ത് 15 സെഷയാണ്. ആ ഒരു സെഷയിൽ പൊട്ടിച്ചു കഴിഞ്ഞാൽ 20 ഗ്രാം പൊടിയാണ് ഉണ്ടാവുക. 20 ഗ്രാം പൊടിയിൽ 15 ഗ്രാം പ്രോട്ടീനാണ്. ആ 15 ഗ്രാം പ്രോട്ടീൻ നിങ്ങളുടെ ശരീരത്തിൽ പോകുമ്പോൾ ശരീരം 16.98 ഗ്രാം പ്രോട്ടീൻ വലിച്ചെടുക്കുന്നു. അത്രയ്ക്ക് പ്യുവർ ആണ് പ്രോട്ടീൻ. ബെസ്റ്റ് ക്വാളിറ്റി പ്രോട്ടീൻ ആണ്. We are very sure about it because it has got PDCAAS very one, no added sugar and it is absolutely cholesterol free. നിങ്ങൾ ഇത് കഴിച്ചാൽ നിങ്ങളുടെ ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോളുകൾ കുറയും, നല്ല കൊളസ്ട്രോളുകൾ വർദ്ധിക്കുകയും ചെയ്യും. ഓക്കെ, പിന്നീടുള്ളത് ന്യൂട്രിചാർജ് സ്ട്രോബെറി പ്രോഡക്റ്റ് കഴിച്ചാൽ കിട്ടുന്ന ഗുണങ്ങൾ എന്താ നോക്കാം. എനർജിയും സ്റ്റാമിനയും കൂട്ടുന്നു, ഭക്ഷണത്തിനുള്ള വിശപ്പ് നിയന്ത്രിക്കുന്നു. കാരണം അതിന്റെ അകത്ത് ഫൈബറുള്ളതും പ്രോട്ടീനും ഉള്ളത് കൊണ്ട് വയറ് നിറഞ്ഞ സംതൃപ്തിയായിരിക്കും. നമുക്ക് നല്ല സംതൃപ്തി നമുക്ക് നൽകും. ഓവർ ഈറ്റിംഗ് അതുകൊണ്ട് ഒഴിവാകും. രോഗപ്രതിരോധ ശക്തി കൂട്ടും. പിന്നെ സ്ട്രോബെറി പൗഡർ വളരെയധികം ആന്റി ഓക്സിഡന്റും വൈറ്റമിൻസ് എല്ലാം ചേർന്നത് കൊണ്ട് അത് കഴിക്കുമ്പോൾ സ്കിന്നിന് വളരെ നല്ല തിളക്കം നൽകിയേക്കും. പിന്നെ മസിൽസ് ബിൽഡപ്പ് ചെയ്യും, സ്ട്രെങ്തൻ ചെയ്യും, മെയിൻറ്റെയിൻ ചെയ്യും. കാരണം പ്രോട്ടീനാണ് കഴിക്കുന്നത്. പ്രോട്ടീൻ കഴിക്കുന്നത് കൊണ്ട് മസിൽസ് ബിൽഡപ്പ് ചെയ്യുന്ന, സ്ട്രെങ്തൻ ചെയ്യുന്നത്, മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്റെ പുറമെ ഫാറ്റ് കുറയ്ക്കുകയും ചെയ്യും. അതുപോലെ മസിൽസിന്റെ കുറവ്, മസിൽസ് കുറയാതെ ഫാറ്റ് കുറയും. അതാണ് ഏറ്റവും important. So it will help reduce fat without losing the muscle. Okay, അങ്ങനെയാണ്. പിന്നെ soya protein helps relieve hot flushes in women. സ്ത്രീകൾക്ക് കാണുന്ന ആർത്തവവിരാമത്തിന്റെ സമയത്തൊക്കെ ശരീരം അങ്ങ് ചൂടാവും വല്ലാതെ. ചില ലേഡീസിനൊക്കെ അതിന് മുന്നേയും പെട്ടെന്ന് ചൂടാവും, ശരീരം ഹോട്ടാവും. അതിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു സംഭവമാണ് soya protein. Now soya protein is heart friendly. Soya protein is heart friendly. Consumption of 25 gram soya reduces blood cholesterol by about 12%. അപ്പൊ സോയ പ്രോട്ടീൻ ഹാർട്ട് ഫ്രണ്ട്ലി ആണ്. 25 ഗ്രാം ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലെ ബ്ലഡിലുള്ള കൊളസ്ട്രോൾ 12% കുറയും. അതിനുവേണ്ടിയാണ് കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി ഗുളികകൾ കാലാകാലങ്ങളായിട്ട് കഴിച്ച് ശരീരം കേടാക്കും.
ഓക്കെ, ആര് കഴിക്കണം? ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള എല്ലാ പെൺകുട്ടികളും സ്ത്രീകളും കഴിക്കണം, right? And people want to manage lifestyle diseases, ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കാനും അകറ്റാനും ആഗ്രഹിക്കുന്നവരിത് കഴിക്കണം. അതുപോലെ ശരീരത്തിലെ അമിത കൊഴുപ്പിനെ കത്തിക്കാനും അവർ കഴിക്കണം. Okay, then Nutricharge cocoa product, again plant protein ആണ്, കൊക്കോ പൗഡർ ആണ്. സ്ട്രോബെറിയുടെ സ്ഥലത്ത് കൊക്കോ പൗഡർ വന്നത് മാത്രം. Then prebiotic fibre. Okay, അപ്പോൾ റിയൽ കൊക്കോ പൗഡർ, ബാക്കിയൊക്കെ same, everything is same and the benefits are almost same. വലിയ വ്യത്യാസമില്ല. പക്ഷേ ആകെയുള്ള വ്യത്യാസം cocoa being rich in flavonoids has cardio protective benefit. അപ്പൊ കൊക്കോ പൗഡറിൽ വളരെയധികം ഫ്ലവനോയിഡ്സ് നിറഞ്ഞതുകൊണ്ട് അത് നമ്മളെ ഹൃദയത്തിന് വളരെ നല്ലതാണ്. അപ്പോ പുതിയ പഠനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കൊക്കോ പ്രോഡക്റ്റ്, ഇപ്പൊ ന്യൂട്രിചാർജ് കൊക്കോ പ്രോഡക്റ്റ് പോലത്തെ പ്രോഡക്റ്റുകൾ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലെ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഏകദേശം 30 മുതൽ 50% വരെ കുറയും. ഓക്കെ, അപ്പൊ ഇതിന്റെ കൂടെ നമ്മൾ PVMF, അതായത് PMF എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ പൗഡറായി. പിന്നെ ന്യൂട്രിചാർജ് മാനും ന്യൂട്രിചാർജ് വെജോമയ്ക്കും, അതാണ് PVMF മൊത്തമായി കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് അപാരമായിട്ടുള്ള ആരോഗ്യം ശക്തി ഉണ്ടാവും. Okay, now who should take? Again, health conscious people should take. Okay, പിന്നെ people want to manage lifestyle diseases, ജീവിതശൈലി രോഗങ്ങൾ അകറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാർക്ക്. ഇനി ന്യൂട്രിചാർജ് കേസർ പിസ്ത ഏറ്റവും ടോപ്പ് ക്ലാസ് സാധനങ്ങളാണ് ഇതൊക്കെ. പക്ഷേ ആൾക്കാർ കഴിക്കുന്നുണ്ടോ എനിക്ക് അറിയാൻ പാടില്ല. It is rich protein and kesar pista. അപ്പൊ it is rich with protein, then fibre ഉണ്ട്, പിന്നെ കർക്കുമിൻ ഉണ്ട്, അതിന്റെ കൂടെ കേസർ ഉണ്ട്, പിസ്തയും. ഓക്കെ, അപ്പോ റിയൽ കേസർ ആൻഡ് റിയൽ പിസ്തയാണ്, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഫ്ലേവേഴ്സ് ഒന്നുമല്ല. ഒറിജിനൽ കുങ്കുമപ്പൂവ്, ഒറിജിനൽ പിസ്ത, അതുപോലെ ബയോ ആക്റ്റീവ് ഒറിജിനൽ കർക്കുമിൻ, 64% പ്രോട്ടീൻ അടങ്ങിയതാണ്. ബെസ്റ്റ് ക്വാളിറ്റി പ്രോട്ടീൻ ആണ് വിത്ത് മെഡിക്കാസ് വാല്യൂ. ഇത് കഴിക്കുന്നതുകൊണ്ട് ചർമ്മത്തിനും ശരീരത്തിന്റെ ഇൻഫെക്ഷൻ ആകാനുള്ള സാധ്യതയും വളരെയധികം കുറയ്ക്കും, കാരണം ഇതിൽ കർക്കുമിൻ ഉണ്ട്. ഓക്കെ, അപ്പൊ ന്യൂട്രിചാർജ് കേസർ പിസ്ത ഏറ്റവും ഉത്തമം ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും. So you should give it to each and every pregnant ladies and lactating mothers. അത് രണ്ടല്ല, 3-4 പ്രാവശ്യം കൊടുത്താൽ അത്രയും നല്ലത്. കാരണം അമ്മയുടെ ഉദരത്തിൽ വളർന്ന കുട്ടിയുടെ ഡെവലപ്മെന്റിനും അതിന്റെ വേണ്ട പോഷകതത്വങ്ങളുടെ കുറവ് നികത്താനും ഇത് സഹായിക്കുമെന്നുള്ളതാണ്. So it supports fetal growth and nutrition. വളർന്ന വയറ്റിന്റെ അകത്ത് വളരുന്ന കുട്ടിയുടെ വളർച്ചയ്ക്കും അതുപോലെ പോഷകങ്ങൾക്കും കൃത്യമായിട്ട് ലഭ്യതയ്ക്ക് ഇത് വളരെയധികം ആവശ്യമാണ്. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നു. അതുകൊണ്ട് തന്നെ ഗ്ലോ ഓൺ the face, മുഖത്ത് നല്ല തിളക്കം സമ്മാനിക്കും. പ്രിമച്വർ സൈൻസ് ഓഫ് ഏജിങ് ഇല്ലാതെയാക്കും, പ്രായാധിക്യം തോന്നിക്കത്തില്ല. മസിൽസ് ബിൽഡപ്പ് ചെയ്യും, ബോഡി നല്ല സുദൃഢമായി ടോൺ അപ്പ് ആയി വരും. രോഗപ്രതിരോധ ശക്തി കൂട്ടും. ജലദോഷം, കഫം, കഫക്കെട്ട്, ചുമ, ഇൻഫെക്ഷൻസ് അതൊക്കെ ഇല്ലാതെയാകും. പ്രത്യേകിച്ച് ഗർഭം ധരിച്ച സമയത്ത് ഈ ജലദോഷം, കഫം ഇൻഫെക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഡോക്ടർമാർ കൊടുക്കുന്നത് എന്താണ്? ഡോക്ടർമാർ കൊടുക്കുന്നത് ഈ പറയുന്ന ആന്റിബയോട്ടിക്കുകളല്ലേ? ഈ ആന്റിബയോട്ടിക് കഴിച്ചാൽ നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് എന്താണെന്നറിയോ? ആ ഗർഭിണിക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് വേറെ, പക്ഷെ വളരുന്ന കുട്ടി ഇത് വലിച്ചെടുക്കും. അപ്പൊ ജനിക്കുന്നതിന്റെ മുന്നേ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. So it helps relieve cold and cough. കോൾഡും കഫും ഇല്ലാതെയാക്കുന്നു. അതുകൊണ്ട് ഇത് മാത്രം കൊടുത്താൽ മതി. ആൻഡ് റെഡ്യൂസസ് ഇന്റേണൽ ഇൻഫ്ലമേഷൻ, ആന്തരിക നീർക്കെട്ടും ഇല്ലാതെയാകും. അപ്പൊ നീർക്കെട്ട് ഇല്ലാതെയാൽ തന്നെ നല്ല ഒരു സുഖമായിട്ടുള്ള അവസ്ഥയായിരിക്കും, പ്രത്യേകിച്ച് പ്രഗ്നൻസിയുടെ സമയത്ത്. Okay, now who should take? Who want a premium taste? നല്ല ടേസ്റ്റിനെ പോലെ ടേസ്റ്റ് നോക്കി പോകുന്ന ആൾക്കാർ കഴിക്കാം. ഓക്കെ, കുറച്ച് പ്രോട്ടീൻ വേണ്ടു എന്ന് ഉദ്ദേശിക്കുന്ന ആൾക്കാർ കഴിക്കാം. And people fighting cold and cough, അല്ലാതെ ജലദോഷം, പനി, ചുമ, കഫക്കെട്ട്, ഫ്ലൂ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് ഡെയിലി രണ്ടോ മൂന്നോ നേരം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു മരുന്ന് കഴിക്കേണ്ട ആവശ്യം വരത്തില്ല. അതുപോലെ തന്നെ pregnant woman and nursing mothers, very very important to give them. ഇതെന്തായാലും കൊടുത്തിരിക്കണം. രണ്ടോ മൂന്നോ നേരം കുടിക്കാൻ പറയണം, പഞ്ചസാര ചേർക്കാതെ കൊടുക്കണം.